ആ, അച്ഛനിതങ്ങോട്ട് എത്ര തിടുക്കത്തിൽ?
ഒന്നും പറയണ്ട അന്നാമ്മേ, ഒന്ന് നടക്കാനിറങ്ങിയതാ.
ആഹാ, അത് കൊള്ളാലോ, പുതിയ ശീലങ്ങളൊക്കെ.
ഡോക്ടർ പറഞ്ഞു പോളെ പരലോകത്തേക്ക് പോകണ്ടെങ്കിൽ ഒന്ന് നടന്നു തുടങ്ങിക്കോളാൻ.
ആ, അത് കൊള്ളാം. ഇത്രയും പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന അച്ഛന് മരണത്തെ പേടിയോ?
എനിക്ക് പേടിയുണ്ടായിട്ടല്ല, എൻ്റെ ആട്ടിൻകൂട്ടത്തെ ഒറ്റയ്ക്കാക്കി പോകുന്നതിലുള്ള സങ്കടം അതാ.
ഓ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
<laughs>
ആട്ടെ, അച്ഛനെന്താ അസുഖം?
എന്നതാ ഇല്ലാത്തതെന്ന് ചോദിക്കേ. ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ പിന്നെ എൻ്റെ നാക്കിന് വഴങ്ങാത്ത എന്തൊക്കെയോ അസുഖങ്ങൾ.
ആ, എന്നതാ അല്ലേ, പേര് കേട്ടാ തന്നെ പേടിയാവുന്ന അസുഖങ്ങളാ ഇപ്പൊ ഉള്ളത്. എന്നതാണോ ഇങ്ങനെയൊക്കെ?
ആ, മാറുന്ന ജീവിതശൈലി തന്നെ കാരണം. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായുള്ള ആഹാരങ്ങൾ അമിതമായി ഭക്ഷിക്കുമ്പോൾ അതിലും ഫാസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു.
ആണോ? ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു അച്ഛോ?
നഗരവൽക്കരണവും അണുകുടുംബങ്ങളുടെ ആവിർഭാവവും കുടുംബങ്ങളുടെ സാമ്പത്തിക ശേഷിയിലുണ്ടായ വർധനയും ജോലിത്തിരക്കും ഫാസ്റ്റ് ഫുഡ് ആശ്രയിക്കുവാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
ആ, ഞാനും മോശമൊന്നുമല്ല. ചില ദിവസം വെച്ചുണ്ടാക്കാൻ മടിയുണ്ടാവുമ്പോൾ ഞാനും പൗലോച്ചായനെ വിട്ട് എന്നേലൊക്കെ മേടിപ്പിച്ച് കഴിക്കും. പണ്ടത്തെ പോലെ ഇപ്പൊ ആരോഗ്യമൊന്നും ഇല്ലെന്നേ.
അത് ഇതുകൊണ്ട് തന്നെയാ. ഏത് അസുഖം വഴിയിൽ കൂടി പോയാലും നമ്മൾ അതിനെല്ലാം വിളിച്ചു വരുത്തും. അത്രയ്ക്കുണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ.
ശരിയാ അച്ചോ.
നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ച ഒരു ജീവിതശൈലി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ലായിരുന്നു. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും കുമ്പിടിയിലും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭക്ഷണശൈലിയെ തന്നെ ചിട്ടപ്പെടുത്തിയേനെ. എന്നാൽ ഇതിലൊന്നും വലിയ വിലയോ താല്പര്യമോ കൽപ്പിക്കാത്ത പുതിയ തലമുറ വളരെ ചെറുപ്പത്തിൽ തന്നെ കേട്ടാൽ ഭയക്കുന്ന മാരകമായ രോഗങ്ങൾക്ക് കീഴടങ്ങുന്നു. ആധുനികതയും പുത്തൻ ജീവിതശൈലിയും നമുക്ക് വേണ്ട എന്നല്ല, പക്ഷേ അതിൽ ജീവിക്കുവാൻ നമുക്ക് ആരോഗ്യം ഉണ്ടാകണം.